വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Vazhikkadavu കെട്ടുങ്ങലിൽ മണ്ണ് ഇടിഞ്ഞു വീണ് രണ്ടുപേർക്ക് പരിക്ക്. കെട്ടുങ്ങലിൽ പള്ളിയുടെ പിറകുവശത്തെ മണ്ണ് നീക്കുന്നതിനിടയിലാണ് അപകടം. ഇന്ന് രാവിലെയാണ് സംഭവം. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്.
വണ്ടിയൊക്കെ പോട്ടെ, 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 പോട്ടെ. വണ്ടിയൊക്കെ മാറ്റി, വണ്ടിയൊക്കെ മാറ്റി പോട്ടെ, പെട്ടെന്ന് പോട്ടെ. കാറൊക്കെ എടുത്ത് പോട്ടെ, വണ്ടിയൊക്കെ പോട്ടെ.
അവിടെ ഞാൻ നിൽക്കാം.
ഒരാൾ ഇല്ല, ഒരാൾ അവിടെ ഉണ്ട്.
ആ, ഒരാളവിടെ നിൽക്കാം.
ഇതിൽ ഗുരുതര പരിക്കേറ്റ സ്വപ്നേഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാൾ മണ്ണിനടിയിൽപ്പെട്ടിരുന്നു. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. സ്വപ്നേഷിന്റെ വയറിന്റെ ഇടത് സൈഡിലും കാലിനുമാണ് പരിക്ക്. മുട്ടിന് താഴെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മറ്റൊരു തൊഴിലാളിയായ മണി മണ്ണിന് മുകളിലാണ് അകപ്പെട്ടത്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. News bureau, Vazhikkadavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.